ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സോറി, എല്ലാവരോടും സോറി. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട്. അപ്പം ആ, വേറൊന്നും കൊണ്ടല്ല, ഇതിനിടയ്ക്ക് കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു. കോഴിക്കോട് എം വി ഡി സാറുമാരുടെ നമ്മളെല്ലാവരും എന്താ പറയണ്ടേ, റോഡ് സേഫ്റ്റി ഹീറോസാണ്. നമ്മളെല്ലാവരും വാഹനങ്ങൾ നേരാംവണ്ണം ഓടിക്കുക, സ്പീഡ് കൂട്ടി ഓടിക്കാതെ, സുരക്ഷ, അതായത് മനുഷ്യരുടെ എല്ലാവരുടെയും സുരക്ഷയോട് ആ, എന്താ പറയുക, ബന്ധപ്പെട്ട് തന്നെ എല്ലാവരും നല്ല രീതിയിൽ പോവുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സ്പീഡ് കൂട്ടാതെ, എന്താ പറയണ്ടേ, സീറ്റ് ബെൽറ്റ് ഇടാതെ ഒന്നും ആരും യാത്ര ചെയ്യരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അതിന്റെ ഒരു ഭാഗമായിട്ട് ചെറിയൊരു മാരത്തൺ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ ആൾക്കാർ ചോദിച്ചു, ഈ കയ്യും കാലും ഇല്ലാത്ത നീ എങ്ങനെയാണ് ഓടാൻ പോകുന്നത് കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനൊന്നും പറയുന്നില്ല, കാരണം ഞാൻ ചെയ്ത് കാണിക്കാം, ഒന്നും പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ എന്റെ കയ്യും കാലിനും മാത്രമേ പ്രശ്നമുള്ളൂ, എന്റെ മനസ്സിന് പ്രശ്നമൊന്നുമില്ല. എന്റെ മനസ്സ് സ്ട്രോങ് ആണ്, അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പോയി. അങ്ങനെ പോയിട്ടാകുമ്പം ആ അവസാനം ആദ്യം ഞാൻ ഉണ്ടായിരുന്നത് ഏറ്റവും ബാക്കിലായിരുന്നു. ആറ് ആറരക്കാണ് നമ്മൾ ഓട്ടം തുടങ്ങിയത്. കോഴിക്കോട് ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് ആറരക്കാണ് നമ്മൾ ഓട്ടം തുടങ്ങിയത്. ആറരക്ക് സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ടാകുമ്പം നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്കാണ് എത്തേണ്ടത്. കോഴിക്കോട് ആ, മലബാർ ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് കോഴിക്കോട് ബീച്ചിലേക്ക് നമ്മൾ ഓടി, എല്ലാവരും കൂടെ ഓടി. മാരത്തണിന് വന്നവരൊക്കെ B A road safety heroes എന്നുള്ള ജേഴ്സി ധരിച്ചിട്ട് ആണ് ആ, ഓടാൻ വേണ്ടി പോയത്. ഞാനും ആ ജേഴ്സി എനിക്കും തന്നു എം വി ഡി സാർമാർ ആ ഒരു ജേഴ്സി. അങ്ങനെ നമ്മളെല്ലാവരും ജേഴ്സി ഇട്ട് തയ്യാറായി നിൽക്കുകയാണ് ഓടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഓടി ഓടിയിട്ടാകുമ്പം മുമ്പിലെത്താൻ പറ്റി. ആ, മുമ്പിലെത്തിയത് കൊണ്ട് തന്നെ എനിക്ക് ആസിഫ് ഖാനെ കാണാൻ പറ്റി. നമ്മളെ എല്ലാവരുടെയും ഹൃദയം ആ, കവർന്നെടുത്ത മഹാനടൻ ആസിഫ് അലി. അപ്പം അദ്ദേഹത്തിന്റെ കൂടെ ഒരു സെൽഫി എടുക്കാൻ വേണ്ടി പറ്റി. അദ്ദേഹം എനിക്ക് ഷെയ്ക്കാനൊക്കെ തന്നു. സ്റ്റേജിൽ ഇരുന്നെടുക്കുന്ന ഞാൻ ഫോട്ടോ എടുക്കുന്ന കണ്ടപ്പോൾ ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി താഴോട്ട് വന്നിട്ട് എന്റെ കൂടെ സെൽഫി എടുത്തു. അത് ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമായിട്ട് ഞാൻ കരുതുന്നു. അപ്പം എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതേ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയുകയാണ്. അപ്പോൾ കൂടെ തന്നെ ഉണ്ടാവണം. ചിലപ്പോഴൊക്കെ വീഡിയോസ് ഇടാനൊക്കെ ഡിലേ ആവുന്ന ഡിലേ ആയാൽ പോലും നിങ്ങളാരും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാതിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഓരോ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതുവരെ വെയിറ്റ് ചെയ്യുക. ഇതേ സ്നേഹവും ഇതേ സപ്പോർട്ടും എപ്പോഴും ഏഹ്, കൂടെ ഉണ്ടാവുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഏഹ്, ഞാൻ മുന്നോട്ട് പോകും. അതുപോലെ പറ്റുന്ന സമയത്തൊക്കെ നമുക്ക് വീഡിയോസ് ചെയ്യാം, ഇതുപോലെ കോൺവെർസേഷൻ ചെയ്യാം. നിങ്ങളെല്ലാവരും എന്റെ ഒരു ഫാമിലി തന്നെയാണ്, യൂട്യൂബ് ഫാമിലിയാണ്. ഇല്ല സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും എന്റെ ഫാമിലി പോലെ തന്നെയാണ്. അപ്പം എല്ലാവരും ഇതേ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ ഒരാളായിട്ട് കണ്ട് ഇതേ സ്നേഹത്തോടു കൂടി മുന്നോട്ട് എന്റെ ഈ ചാനലിനെയും എന്നെയും കൊണ്ടുപോകണമെന്ന് ഏഹ് വിനീതമായി ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അഭ്യർത്ഥിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ ഗൈസ്.